കലോത്സവത്തിന് ജനം ടി വി നൽകുന്നത് മികച്ച പങ്കാളിത്തമെന്ന് കോവൂർ കുഞ്ഞുമോൻ എം എൽ എ. ചാനലുകളിൽ കരുത്തുറ്റ സാന്നിധ്യമാകാൻ ജനം ടി വിക്ക് കഴിയുന്നതിൽ സന്തോഷമുണ്ട്. സമൂഹത്തിന്റെ വളർച്ചയ്ക്കായി പ്രവർത്തിക്കുന്ന ചാനലാകാൻ ജനം ടി വിക്കാകുന്നതിൽ സന്തോഷമുണ്ട്. കലോത്സവം പരമാവധി കുറ്റമറ്റതായി നടത്താൻ കഴിയുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ജനം ടി വിയുടെ മീഡിയ പവലിയൻ സന്ദർശിച്ച ശേഷം എം എൽ എ പറഞ്ഞു.
കഴിഞ്ഞ മൂന്ന് ദിവസക്കാലമായി കൊല്ലം ജില്ലയ്ക്ക് മാത്രമല്ല കേരളത്തിനാകെ അഭിമാനം നൽകുന്ന ഒരു കലോത്സവമാണ് നമ്മുടെ കൊല്ലത്ത് നടക്കുന്നത്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ, കുറച്ച് അപ്പീലുകൾ വരുന്നുണ്ട്, അല്ലാതെ മറ്റു വിഷയങ്ങളൊന്നുമില്ല. വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ സുതാര്യമായിട്ടാണ് ഈ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും നല്ല പങ്കാളിത്തമാണ് ജനം ടി വി ഇപ്പോൾ ജനത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ചാനലുകളിൽ വെച്ച് ഏറ്റവും കരുത്തറ്റ ചാനലുകളിൽ ഒന്നായി മാറുകയാണ് ജനം. വളരെ അഭിവാദ്യം ചെയ്യുകയാണ്.
ഓ ഓ
തീർച്ചയായിട്ടും എല്ലാം ലൈവായി കാണിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം ഇതിന് ശേഷം പോയി വീടുകളിൽ ചെല്ലുമ്പോൾ ഇത് കാണുന്നുണ്ട്. വളരെ ഗംഭീരമായി ഈ ചാനൽ ജനങ്ങളുടെ ജീവിത തൊടുപ്പുകൾ, സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല ചാനലായി ജനത്തിനെ കാണുകയാണ്.
thank you, thank you.
കലാകാരന്മാർക്കും കലാകാരികൾക്കും എല്ലാവിധമായിട്ടുള്ള കൊല്ലത്തിൻ്റെ നിറഞ്ഞ അഭിവാദ്യങ്ങൾ കൂടി രേഖപ്പെടുത്തുകയാണ്.
ഈ ഈ കലാകാരന്മാർക്കും കലാകാരികൾക്കും അഭിവാദ്യം മാത്രം പോരാ, ഒരു ഒരു കലയുടെ ഭാഗമായി ഒരു പാട്ട് എല്ലാരും പാടണ്ടേ? പാടണോ?
താനരോ തന്നാരോ തരതാനരോ തന്നാരോ താനരോ തന്നാരോ തരതാനരോ തന്നാരോ തന്നാരോ തരതാനരോ തന്നാരോ.